അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജീവിതത്തിൽ നല്ല സമ്പത്തുണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ജീവിതത്തിൽ വലിയ സന്തോഷമുണ്ടാവണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങളുമായി സംസാരിക്കുന്നത് ഈ രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, ജീവിതത്തിൽ നല്ല സമ്പത്ത്, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാവാൻ. അതേപോലെ തന്നെ ജീവിതത്തിലുടനീളം വലിയ സന്തോഷകരമായ ജീവിതം നയിക്കാൻ. ഇത് രണ്ടും ഒരു മനുഷ്യന് ഒരിക്കലും ഒഴിച്ചുകൂടാനാവാത്തതും ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നതുമാണ്. ഇത് രണ്ടും നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഒരാത്മീയമായ പരിഹാര മാർഗത്തെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. മഹാന്മാർ പറഞ്ഞ ഒരു മാർഗം നിങ്ങൾക്കെല്ലാവർക്കും ഇത് വളരെ പെട്ടെന്ന് ചെയ്യാൻ കഴിയും. വളരെ ചെറിയ ഒരു സൂറത്താണ്. ഒരു സൂറത്തിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഈ സൂറത്ത് നിത്യമായി നിങ്ങൾ ഒരു നിശ്ചിത സമയത്ത് നിങ്ങൾ പാരായണം ചെയ്യാൻ തയ്യാറായാൽ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ഈ സൂറത്തിനെ കൊണ്ട് കഴിയും. കാരണം ഇത് പരിശുദ്ധ ഖുർആനാണ്. ഖുർആന്റെ എല്ലാറ്റിനും പരിഹാരമാണ്. നമുക്ക് വലിയ അഭിവൃദ്ധി ഉണ്ടാകും, അതിന് കാരണമാകും ഇൻഷാ അള്ളാഹ്. ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത് ആ വിഷയത്തെക്കുറിച്ചാണ്. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് soorathul balad. ഇതെങ്ങനെയാണ് ഓതേണ്ടത് എന്ന് കൂടി കേൾക്കണേ. soorathul balad എന്ന ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് വ അൻത ഹില്ലു ബിഹാദൽ ബലദ് എന്ന് തുടങ്ങുന്ന പരിശുദ്ധമായ ഖുർആനിലെ soorathul balad. ഈ soorathul balad എന്ന സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും പാരായണം ചെയ്യുകയാണ് ചെയ്യേണ്ടത്. വളരെ കുറഞ്ഞ മിനിറ്റ് പോലും മതി, വളരെ കുറഞ്ഞ മിനിറ്റ് മതി INSHALLAH അല്ലാഹ് നിങ്ങൾക്കത് പാരായണം ചെയ്യാൻ. നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ ഞാൻ ബാക്കി പറയാം. ബാക്കി താല്പര്യമുള്ള ആളുകൾ കേൾക്കൂ. soorathul balad നിങ്ങൾ പാരായണം ചെയ്യേണ്ടത് സുബ്ഹിക്ക് മുൻപും ശേഷവുമാണ്. ഏതെങ്കിലും ഒരു സമയത്താണ് ഏറ്റവും നല്ലത്. ഏറ്റവും നല്ലത് രണ്ട് സമയത്താണ്. പക്ഷെ ഒരു സമയത്തെങ്കിലും നിങ്ങൾ പാരായണം ചെയ്യണം. നോക്കൂ, നിങ്ങൾ ഏതൊക്കെയാണ് ഏതൊക്കെയാണ് സമയങ്ങളെന്ന് ഒന്ന് കേൾക്കൂ. നമ്മളൊക്കെ സുബ്ഹിക്ക് മുൻപ് എഴുന്നേൽക്കുന്ന ആളുകളായിരിക്കും, തഹജ്ജുദ് നിസ്കരിക്കും ഒരു പക്ഷേ. ഇല്ലെങ്കിൽ കഴിയുന്ന ആളുകളൊക്കെ നിസ്കരിക്കാൻ പരിശ്രമിക്കണം. സുബ്ഹിയുടെ ബാങ്ക് കൊടുത്താൽ തീർച്ചയായും നമ്മൾ എഴുന്നേൽക്കുമല്ലോ സുബ്ഹി നിസ്കരിക്കാൻ. അത്തരക്കാരോടെ സംസാരമേ ഉള്ളൂ. അത്തരക്കാർക്കാണ് ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. സുബ്ഹി നിസ്കരിക്കാൻ എഴുന്നേൽക്കുമ്പോൾ ആദ്യം സുബ്ഹിയുടെ സുന്നത്തുണ്ട്. സുബ്ഹി നിസ്കാരത്തിന് മുൻപുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് ഏറ്റവും പുണ്യമായ സുന്നത്ത് നിസ്കാരം അതാണ്. ആ സുന്നത്ത് നിസ്കാരം കഴിഞ്ഞതിന് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ സുബ്ഹി നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, സുബ്ഹിൻ്റെ സുന്നത്ത് കഴിഞ്ഞു സുബ്ഹിക്കുള്ള ഇട, ആ സമയത്തിൽ ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് എന്ന സൂറത്ത് ഒരു തവണ പാരായണം ചെയ്യുക. എന്നിട്ട് സുബ്ഹി നിസ്കാരം കഴിഞ്ഞ ദിക്റും ദുആ ഒക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെയും ഒരു തവണ ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് എന്ന സൂറത്ത് പാരായണം ചെയ്യുക. INSHALLAH അല്ലാഹ് ജീവിതത്തിൽ നല്ല ഐശ്വര്യമുണ്ടാകാൻ, സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവാൻ, സന്തോഷമുണ്ടാവാൻ ഇത് കാരണമാകും. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്യാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.